നമ്മളെ അച്ഛന്റെ.
Welcome my hi, welcome Nayomi's YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞുന്റെ ഡേ ഇൻ my ലൈഫാണ് എടുക്കാൻ പോകുന്നത്. കുഞ്ഞിങ്ങോട്ടൊക്കെ ഹായ് പറഞ്ഞ്.
ഹായ്.
കുഞ്ഞു രാവിലെ എഴുന്നേറ്റ പാട് ഇതാണ് പരിപാടി. അതായത് അധികവും എഴുന്നേറ്റ പാട് മൂഡ് ശരിയല്ലായിരിക്കും. അപ്പം എന്റെ കൂടെ അടുക്കളയിൽ വന്നിരിക്കലാണ് പതിവ്. കുഞ്ഞെന്താ ചെയ്യുന്നത്? ഉമ്പ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇഡലി. അപ്പോൾ ഇഡലിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞിതാ നമ്മൾ പല്ല് തേപ്പാണ്. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഓള് നല്ലോണം പല്ല് തേക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ തേക്കാറില്ല. കുഞ്ഞു തുപ്പ്.
വൃത്തിക്ക് വൃത്തിക്ക്.
വൃത്തിക്ക് പല്ല് തേക്കുവാ. പല്ല് കാണിച്ചേ. അപ്പം കുഞ്ഞു പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ഇഡലിയും തക്കാളി ചട്നിയാണിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത്. അപ്പം ചുമയായതുകൊണ്ട് കട്ടൻ ചായയാണ് കൊടുത്തത്. പാലൊഴിച്ചിട്ടുള്ള ചായ കുറച്ച് ദിവസമായി കുഞ്ഞിന് കൊടുക്കാത്തത്. അപ്പോൾ കുഞ്ഞു കഴിക്ക്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ പരിപാടി എന്ന് വെച്ചാൽ കളിയാണ് കേട്ടോ.
കളിയാണ് കേട്ടോ. അവച്ചുണ്ടെങ്കിൽ ഇങ്ങനെ മൊത്തം ചോദിക്കുന്നുണ്ടല്ലേ.
ഇഷ്ടപ്പെട്ട വാവാച്ചി ഏതാ?
എന്റെ വട്ട വാവാച്ചി ഇത്.
ഓ, അതാ. അതിന്റെ പേരെന്നാ?
പേര് നമ്മോണി.
നമോണിയാ. അത് കഴിഞ്ഞിപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ തിന്നുന്ന സ്റ്റൈലാണ് ഈ കാണുന്നത്. പിന്നെ കുറേ സമയത്തേക്ക് കുഞ്ഞു സാരി ഉടുപ്പ് കളിയായി. ഒരു ഷാളും എടുത്തിട്ട്
ചെയ്യോ.
ഡാൻസ് കളിച്ച്. കുഞ്ഞു ചെയ്യുന്നേ?
അപ്പൊ ഇതിങ്ങനെ എഴുതുന്നു.
എന്താ എഴുതുന്നേ?
അതില്ല, പോച്ചേരെ എഴുതും, പോച്ചിന്റെ.
അപ്പോൾ കുഞ്ഞു പഠിക്കുന്ന ടൈമാണിത്. പഠിക്കലല്ല, വെറുതെ കുത്തി വരയൽ. അങ്ങനെ ഉച്ചയായപ്പോൾ ഇതാ കുഞ്ഞു ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. ഫോണ് കണ്ടുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ കാണലില്ല, പക്ഷെ ഓൾക്ക് ഇഷ്ടമില്ലാത്ത കറി ആയതുകൊണ്ട് ഓള് ഫോണ് കണ്ടിട്ട് കഴിക്കുന്നു. അങ്ങനെ കുഞ്ഞൂസിതാ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഉറങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അച്ഛന്റെ ഫോണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു ഓക്കെ ബായ് പറ.
ഒക്കെ ബൈ, ഒക്കെ ബൈ.